നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ പോളിസികൾ എങ്ങനെയായിരിക്കും എന്നതിനെ ചൊല്ലി ആരാധകർക്കിടയിൽ പുകയുന്ന ആശങ്കകൾ ഒട്ടും ചെറുതൊന്നുമല്ല. പക്ഷേ അതിനിടയിൽ പുറത്തേക്ക് വരുന്ന ലേറ്റസ്റ്റ് നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ പോളിസികൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നതിനെ ചൊല്ലി ആരാധകർക്കിടയിൽ വളരെ വലിയ ആശങ്കകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആർക്കും ഇത് സംബന്ധിച്ചൊരു ക്ലിയർ പിക്ചർ ലഭ്യമാകുന്നില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ സ്ഥാനം ഉറപ്പുള്ളത് ഒരേ ഒരു വിദേശ താരത്തിന് മാത്രമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയവും ആത്മാവും ഒക്കെയായ അഡ്രിയാൻ ലൂണയ്ക്ക് പോലും നിലവിൽ സ്ഥാനം ഉറപ്പില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലെ ഏറ്റവും കൂടുതൽ ഇംപ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് ഒരേ ഒരു വിദേശ താരത്തിന് മാത്രമാണ്, അത് നോവ സദോയിക്ക് മാത്രമാണ്. നോവ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരും എന്ന് നോവ തന്നെ ഈ ഒരു സീസണിന്റെ അവസാനം, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട അവസാന മത്സരത്തിന് ശേഷം അടുത്ത സീസണിലും താൻ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കാണും എന്ന് നോവ സദോയി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതുകൊണ്ട് നോവ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കാണും. അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുന്ന കാര്യത്തിൽ ഒരു സ്ഥിരത പങ്കുവച്ചിട്ടില്ല. മറ്റു വിദേശ താരങ്ങൾക്കാർക്കും തന്നെ ഇവിടെ ഒരു സ്ഥാനം ഉറപ്പില്ല എന്നുള്ള അവസ്ഥയാണ്. ആരാധകർക്ക് അത്രയൊന്നും ഫേവറേറ്റ് അല്ലായിരുന്ന നോവ സദോയി തന്റെ അസാമാന്യമായിട്ടുള്ള ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൊണ്ട് താനിവിടെ കാണും എന്ന് തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ പരിശീലകനായിട്ടുള്ള കാറ്റാല നോയോട് പറഞ്ഞിട്ടുള്ളത് ടീമിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും താനെന്ന് നോയെ പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെ സ്വരച്ചേർച്ചയുടെ വാക്കുകളും വാർത്തകളും കേട്ടാലും നോവ സദോയി ഒരു സീസൺ കൂടിയെങ്കിലും കുറഞ്ഞത് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കും. നിലവിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടെന്ന് ഉറപ്പു പറയാൻ കഴിയുന്ന ഒരേ ഒരു വിദേശ താരം നോവ മാത്രമാണ്.